Hello friends, second shot at love episode 7 start ചെയ്യുന്ന ടൈമിൽ ഹഞ്ചു വീട്ടിലേക്ക് എത്തുമ്പോൾ അമ്മ ഡ്രിങ്ക്സ് ചെയ്യുന്നതും ബോധം കെടുന്നതുമാണല്ലോ കാണുന്നത്. ഇവളാണെങ്കിൽ അച്ഛനെയും ചേച്ചിയൊക്കെ വിളിക്കുന്നതും ഇവരാണെങ്കിൽ ഇത് കണ്ടിട്ട് ശരിക്കും വണ്ടടിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ടോയ്ലറ്റിൽ അങ്ങ് കയറി വാതിലടയ്ക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ അമ്മയ്ക്കുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ടൈമിൽ ഒരു കോള് വരുന്നുണ്ട്. അതായത് അമ്മ നേരത്തെ ഫ്രണ്ട്സുമായിട്ട് മീറ്റിങ്ങിന് പോയല്ലോ, അപ്പോൾ അതിലൊരു ഫ്രണ്ട് മോളുടെ മാരേജ് ഉണ്ടെന്ന് വിചാരിച്ച ആ ഒരു വെഡ്ഡിങ്ങിന് പോയിരുന്നു. അപ്പോഴാണ് ഈ ചതിയെ പറ്റിയൊക്കെ അറിയുന്നത്. ഇത് മകളോട് പറയുകയാണ്, അമ്മ ഓക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യം ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോഴും അച്ഛനും ചേച്ചിക്കൊന്നും എന്താ കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. അമ്മയാണെങ്കിൽ ഇതുവരെ കള്ളിന്റെ പുറത്താണ് ഈ എൻഗേജ്മെന്റ് ബ്രേക്ക് ചെയ്തെന്നാണല്ലോ ആള് വിചാരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണല്ലേ ഇവളെ പറഞ്ഞിരുന്നത്. അതൊക്കെ ആലോചിച്ച് അമ്മയ്ക്ക് സങ്കടം അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നീട് അമ്മയാണെങ്കിൽ കൂളായിട്ട് പുറത്തേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഹഞ്ചു ആണെങ്കിൽ അമ്മ എല്ലാം അറിഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ പിന്നീട് ആ കണ്ണീരങ്ങ് അടക്കി വെക്കാൻ കഴിയുന്നില്ല. അമ്മയാണെങ്കിൽ എന്നോട് ക്ഷമിക്കും മകളെന്ന് പറഞ്ഞ് അങ്ങ് സീനാവുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് അച്ഛനും ചേച്ചിയും അവിടെ ചോദിക്കുന്നുണ്ട്. അമ്മയാണെങ്കിലും നമ്മുടെ മകള് കള്ള് കാരണമൊന്നുമല്ല ആ എൻഗേജ്മെന്റ് ബ്രേക്കപ്പ് ചെയ്തെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും വിഷമാകുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ദേഷ്യത്തിൽ അവന് ഞാൻ ഇന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് അപ്പൊ തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഹഞ്ചു ആണെങ്കിലും അതൊക്കെ കഴിഞ്ഞില്ല അച്ഛൻ, ഞാൻ ഓക്കെയാണ് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആളെ ബ്ലോക്ക് ചെയ്യുന്നതും അച്ഛനാണെങ്കിൽ എന്നാലും നിനക്ക് ഞങ്ങളോടെങ്കിലും പറയായിരുന്നില്ലേ, എന്തുമാത്രം സങ്കടമാണ് നീ ഒറ്റയ്ക്ക് സഹിച്ചെന്നൊക്കെ പറഞ്ഞ് ആളും ഇമോഷണൽ ആകുന്നുണ്ട്. പിന്നീട് സ്ഥിരം പ്ലേസിൽ ഇവള് സിയോജിനെ കാണുന്ന ടൈമിൽ ഇവൾ ഓടി വന്ന് ഇവന്റെ തോളിൽ അങ്ങ് കിടക്കുന്നുണ്ട്. ഇവനാകെ സ്റ്റക്ക് ആകുമ്പോൾ പ്ലീസ് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കിടന്നോട്ടെ എന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. അതിനുശേഷം ഇവള് പറയുന്നുണ്ട് ഓൾറെഡി എൻഗേജ്മെന്റ് ബ്രേക്കപ്പ് ആയത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയായിരുന്നു അല്ലേ എന്ന്. അപ്പൊ ഇവനൊന്ന് സ്റ്റക്ക് ആവുകയാണ് കേട്ടോ. ഞാൻ അറിഞ്ഞു, അതെന്തായാലും നന്നായി, ഇനി എനിക്ക് നിന്നോടെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കാലോ, നീയാകുമ്പോൾ എനിക്ക് സേഫാണ്, ഒരുപാട് ഇവിടെ വന്നിട്ട് എനിക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്ന ഹഞ്ചു ആണെങ്കിൽ, അതായത് ഈ ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അയ്യോ പാവം കുട്ടിയെന്ന് പറയും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ആ കുരുത്തം കെട്ട പെൺകുട്ടി അങ്ങനെ വിളിക്കുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ച് ഇതൊക്കെ ചെയ്തത് എൻ്റെ ഒരു ഈഗോ ക്ലാഷ് ഒക്കെ ആയിരിക്കാം. എന്തായാലും ഇപ്പം ഇനി എല്ലാവരും അറിഞ്ഞോളും, എല്ലാം സെറ്റായി എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ സമാധാനിപ്പിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ സിയോക്കാണെങ്കിൽ ആകെ സങ്കടമായിരിക്കും. ഇവൻ എത്ര വിളിച്ചിട്ടും ഹൊഞ്ച് ഫോൺ എടുക്കുന്നില്ലല്ലോ. ഇവനാണെങ്കിൽ പിന്നീട് അളിയൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാന്ന് വിചാരിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ചേച്ചിയാണെങ്കിൽ ദേ ഈ പെൺകുട്ടി എങ്ങനെയുണ്ട്, മാരേജ് ഉറപ്പിച്ചാലോ എന്നൊക്കെ പറയുമ്പോൾ അതെ എനിക്ക് ഓൾറെഡി ഒരാളെ ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ ആണോ ആരെന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഹൊഞ്ചുവിനെ വിളിക്കുമ്പോൾ ഇവള് കോൾ എടുക്കുന്നുണ്ട്. ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് അവൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്, എന്താ വരാത്തെ, ഇനി ഒരിക്കലും കാണില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹൊഞ്ചു ആണെങ്കിൽ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ചേച്ചിയെ കാണുമ്പോൾ ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ചേച്ചിയാണെങ്കിൽ എന്താ ഇപ്പൊ നിങ്ങൾ സംസാരിച്ച്, എന്താ ഇതിന്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇവൻ ആകെ പതറാണ്. അപ്പൊ ചേച്ചിയാണെങ്കിലും എടാ അവൾ ഒരിക്കലും ഇതിന് സമ്മതിക്കത്തില്ല, അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നീ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നതെന്ന് ചോദിക്കുന്ന ചേച്ചിയോട് ചേച്ചിയല്ലേ പറഞ്ഞത് ആള് നല്ല ജെമ്മാണ് നല്ല സ്വഭാവമാണെന്ന്, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ഇവൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ ചേച്ചിയാണെങ്കിലും എടാ അവളൊരു അമ്മയാണ്, അവൾക്ക് കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ അതിന് അമ്മ ഉണ്ടായ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണോ എന്ന് ബ്രദർ തിരിച്ചു ചോദിക്കുകയാണ്. എടാ നീ എന്തൊക്കെയാ പറയുന്നത്, ചെറുപ്പത്തിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ അവൾ നന്നായി സ്പോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഒരു ടൈമിൽ നിനക്കെന്താ അവളെ വല്ല നാഷണൽ കോമ്പറ്റീഷന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ തിരിച്ച് ചോദിക്കുമ്പോഴാണ് ആഹാ ലവിൻ്റെ കാര്യമല്ല, പകരം തൻ്റെ അക്കാദമിയിലേക്ക് വരാത്തതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെന്നാണ് ചേച്ചി വിചാരിച്ചിരിക്കുന്നത്. ഇവനാണെങ്കിൽ ആ എന്തായാലും നന്നായി, അത് ഞങ്ങൾ എന്തായാലും സംസാരിച്ചോളാം എന്ന് പറയുമ്പോൾ അല്ല ഏത് പെൺകുട്ടിയെ ഇഷ്ടം, നീ അത് പറഞ്ഞില്ലല്ലോ എന്നാണ് ചേച്ചി അവിടെ ചോദിക്കുന്നത്. പോലീസുകാരെ വിളിച്ചിട്ട് സിയോജനാണെങ്കിൽ പിന്നീട് CCTV footage check ചെയ്യുന്ന ടൈമിൽ ആ ട്രക്ക് ഇവനെ ക്ലിനിക്ക് മുതൽ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും ഇവൻ്റെ വീട്ടിൽ കയറി ആക്രമിച്ചതും ഇയാളാണെന്ന് സംശയമുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടെന്ന് ഇവർ ചോദിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ആരെയും സംശയമില്ല, കുറേ കാലമായിട്ട് ഞാൻ ഒരാളെ തപ്പുന്നുണ്ട്, അയാളെന്നെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതാരാണെന്ന് ചോദിക്കുന്ന പോലീസ് ഓഫീസറോട് അച്ഛനെയാണെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. ഹഞ്ചു ആണെങ്കിലോ പിന്നെ പാരൻസിനോട് വെക്കേഷനൊക്കെ തീർത്തിട്ട് ഞാൻ തിരിച്ച് ജോലിയിലേക്ക് കയറാൻ പോവാന്ന് പറയുമ്പോൾ ഇനിയും ടൈം ഉണ്ടല്ലോ, ഇത്ര പെട്ടെന്ന് പോകണമെന്ന് പാരൻസ് അവിടെ ചോദിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഓൾറെഡി ഇവള് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഫ്ലാറ്റ് എടുക്കാന്ന് പറഞ്ഞ് പൈസയൊക്കെ കൊടുത്തിരുന്നല്ലോ, അത് തിരിച്ചു വാങ്ങിയിട്ട് സോളിൽ തന്നെ ഒരു നല്ല വീട് നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ അത് കൊള്ളാം, ആരെയും പറയുന്നേ, ജോലി കിട്ടി കഴിഞ്ഞാൽ ഇവിടുന്ന് പോയാൽ മതി എന്നല്ലേ പറഞ്ഞ്, ഇത്ര പെട്ടെന്ന് തീരുമാനമൊക്കെ മാറ്റിയോന്ന് ചോദിക്കുന്ന മകളോട് അത് പിന്നെ അന്നെനിക്ക് നിന്നെ വിശ്വാസമില്ലായിരുന്നു, പക്ഷേ ഇപ്പൊ എനിക്ക് നിന്നെ നല്ല വിശ്വാസമാണെന്ന് പറഞ്ഞ് അമ്മ അങ്ങ് കരഞ്ഞു തുടങ്ങുകയാണ്. ഇത് കാണുന്നതും ചേച്ചിയും അച്ഛനും കരഞ്ഞു തുടങ്ങുന്നുണ്ട്. ആ ബെസ്റ്റ്, ഇതുകൊണ്ടാ നിങ്ങളോട് പറയാഞ്ഞത്, നിങ്ങൾ എന്താ എങ്ങനെ എന്നൊക്കെ ചോദിക്കുന്ന ഇവളോട് അച്ഛനാണെങ്കിൽ ശരി നീ എന്നാ പോകുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വീക്ക് എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന സിയോജനാണെങ്കിൽ ഇത്ര പെട്ടെന്ന് പോവുകയാണോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ആ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, ജോലിയൊക്കെ സെറ്റ് ആക്കേണ്ടേന്ന് പറയുന്ന ഇവളാണെങ്കിൽ ആ ആക്സിഡന്റ് കാര്യം എന്തായിന്ന് ഇവനോട് ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ അത് ഞാൻ സെറ്റാക്കിക്കോളാം എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ അതായത് ഇതുവരെ ആ ഒരു വീട് വാങ്ങാൻ ആളെ കിട്ടിയിട്ടില്ല, അതിന്റെ ടെൻഷനിലാണെന്നൊക്കെ ഇവനോട് പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഈ ഗോസിപ്പ് ആൻറ്റി മറ്റുള്ളവരും കൂടിയിട്ട് ചൈനീസ് റെസ്റ്റോറൻറ്റ് ലേഡി ഈ ഹോസ്പിറ്റലിലേക്ക് കല്യാണം അന്വേഷിക്കാൻ ചെന്നപ്പോൾ അവിടെ ഹഞ്ജുവിനെ പറ്റി എന്തോ പറഞ്ഞെന്നോ ഇത് കേട്ടിട്ട് സിയോജു നന്നായിട്ട് തന്നെ ആ ലേഡിയോട് തിരിച്ച് സംസാരിച്ചു. അവർ തമ്മിൽ എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നാ തോന്നുന്നതെന്ന് പറയുമ്പോൾ ഈ കുശുമ്പ് ആൻറ്റി ആണെങ്കിൽ ആ പിന്നെ ആ ഡോക്ടർക്ക് വേറെ ആരെയും കിട്ടിയില്ലല്ലോ, ഇവളേനല്ലേ ഇപ്പൊ കിട്ടിയത്, അതൊന്നും ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ കള്ള് മതിയെന്ന് പറഞ്ഞ് കല്യാണം വേണ്ടെന്ന് വെച്ച പെൺകുട്ടിയെ ആരാ സ്നേഹിക്കാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇത് കേൾക്കുന്ന ഹഞ്ജുവിന്റെ അമ്മയാണെങ്കിൽ ആദ്യം ഇത് കേട്ടിട്ട് പോകാന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ കള്ളിന്റെ കാര്യം പറയുമ്പോൾ ദേഷ്യത്തിൽ വന്നിട്ട് ഇവരെന്തോ അച്ചാറുണ്ടാക്കിയിരിക്കും, അതിലാ മുളക് പൊടി അങ്ങ് വാരിയിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചീത്ത പറയുന്നതും പിന്നീട് അറിയാതെ തന്നെ വായിൽ നിന്ന് അവൻ എൻ്റെ മകളെ ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോകാൻ നോക്കുമ്പോഴാണ് ഹഞ്ജു അവിടെ നിൽക്കുന്നത് അമ്മ കാണുന്നത്. ഹഞ്ജു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോൾ അമ്മയ്ക്ക് ആകെ ഒരു ചളുപ്പ് ഫീൽ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മകളോട് വന്ന് സോറി പറയുന്നതും ഞാൻ വേണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, അറിയാതെ പറഞ്ഞു പോയതാണെന്നൊക്കെ പറയുന്ന അമ്മയോട് സാരമില്ല, കുഴപ്പമില്ല, എൻ്റെ ഈഗോ കാരണം എനിക്കിത് പറയാൻ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ സമാധാനമായി, ഇനിയിപ്പോൾ ഞാനായിട്ട് ഇത് ആരോടും പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുന്നതും പിന്നീട് രണ്ടുപേരും ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. പറയേണ്ട ആവശ്യമില്ലല്ലോ, നാട് മൊത്തം ഇതങ്ങ് പിന്നെ കാട്ടുതീ പോലെ പടർന്നിട്ടുണ്ടായിരിക്കും. സിയോക്കും അളിയനൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. അളിയനാണെങ്കിൽ എന്നാലും നമ്മൾ എന്തൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തിയല്ലേ, അതൊക്കെ പോകട്ടെ, എടാ നീ ഇതിൻ്റെ പേരിലല്ലേ അവൾ റീ അഡിക്ഷന് വരെ കൊണ്ടുപോയത്, നിനക്കൊന്നും തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓൾറെഡി ഇതറിഞ്ഞ സിയോജിന് ഇനി എന്ത് തോന്നാനല്ലേ. എന്തായാലും ഈ നാട്ടിലുള്ള എല്ലാവരും ഇത് അറിഞ്ഞു. ഓൾറെഡി ഇവളെ കുറ്റപ്പെടുത്തി എല്ലാവരും ഇപ്പൊ ഭയങ്കര വിഷമിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയുന്ന അളിയനോട്, അല്ല അവളുടെ ചേച്ചി ഇതറിഞ്ഞിട്ട് ആകെ വിഷമിക്കുന്നുണ്ടായിരിക്കില്ലേ എന്നാണ് സിയോക്ക് ചോദിക്കുന്നത്. അപ്പൊ അളിയനാണെങ്കിൽ വിഷമിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും അങ്ങോട്ട് വരുന്ന ഇവന്റെ ചേച്ചിയാണെങ്കിൽ, അതെ ഒരു ഫോർച്യൂൺ ടെല്ലറുടെ അടുത്തേക്ക് പോകണം, നിന്റെ മാരേജ് എന്ന് നടക്കുന്ന അറിയാനാ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയോക്കാണെങ്കിൽ ആ എന്തായാലും പോകണം, എനിക്ക് ഹഞ്ജുവിന്റെ കാര്യം ഒന്ന് ചോദിക്കാനുണ്ട്, അവളുടെ സമയം അത്ര ശരിയല്ല എന്ന് പറയുമ്പോൾ ചേച്ചിയാണെങ്കിൽ ആ അത് നല്ലതാ, ഒരു കാര്യം ചെയ്യ്, നിന്റെ മാരേജിന്റെ കാര്യം ചോദിക്കുന്നതിന്റെ കൂടെ തന്നെ നീ അതും അങ്ങ് ചോദിച്ചേക്കെന്ന് പറഞ്ഞ് അവിടെ നിന്നും ചേച്ചി പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന സിയോജനാണെങ്കിൽ നീ ഇതുപോലത്തെ കാര്യത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോന്നാണ് ഇവനോട് ചോദിക്കുന്നത്. ഇതേ ടൈമിൽ ഇവളാണെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നതും അങ്ങോട്ട് വരുന്ന പാരൻസ് ആണെങ്കിൽ ഇത്ര പെട്ടെന്ന് പാക്ക് ചെയ്യണോ, ടൈമൊക്കെ ഇല്ലേന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഓരോ മന്തിലും ഈ പൈസയൊക്കെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുമല്ലോ, അതിവരൊന്നിനും തന്നെ യൂസ് ചെയ്യാതെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൈസ ഇവൾക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയൊക്കെ ആകുന്നുണ്ട്. ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ബാഗ് തന്നെ ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷം തിരിച്ചു പോവല്ലേ, നീ കുറച്ച് സൂപ്പറായിട്ടൊക്കെ പോന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടാൽ ഞാൻ ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരാത്ത പോലെയാണല്ലോ, ഇതെന്താന്നൊക്കെ ചോദിച്ച് ഇവരെല്ലാവരും പരസ്പരം ഹഗ് ചെയ്യുന്നതും അങ്ങനെ ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. അപ്പോഴാണ് സിയോക്കും സിയോജിനൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. കുറേ മീറ്റുമായിട്ട് ഡ്രില്ല് ചെയ്യാനുള്ളൊരു സെറ്റപ്പിലാണ് വരുന്നത്. ഇവള് തിരിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഒരു ട്രീറ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിക്കുന്നതും ഇവർ ഈ ഫോർച്യൂൺ ടെല്ലറുടെ അടുത്ത് പോയിരുന്നു. ഇനി നിനക്ക് വെച്ചടി വെച്ചടി കയറ്റാന്നാ പറഞ്ഞ് നീ ഇനി തിരിഞ്ഞു നോക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഹഞ്ജുവിനൊരു കോള് വരുന്നതും ഇവർ വിൽക്കാനിട്ടിരുന്ന ആ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ഒരാൾ വന്നു എന്ന് പറയുമ്പോൾ കണ്ടില്ലേ ആ ഫോർച്യൂൺ ടെല്ലർ പറഞ്ഞത് ഇപ്പൊ കറക്റ്റായി എന്നൊക്കെ പറയുമ്പോൾ ഇവളുടെ ചേച്ചിയാണെങ്കിൽ ആ അത് ജസ്റ്റ് ടൈമിംഗ് ആണ്, അല്ലാതെ ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവള് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇവൾക്കൊരു മെസ്സേജ് വരുന്നതും ഇവള് ഇതെന്താ സംഭവം എന്നിങ്ങനെ ആലോചിച്ച് ഷോക്കായി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ചേച്ചിയുടെ മക്കളാണെങ്കിൽ ആൻറ്റിയുടെ വീട്ടിലായിരിക്കും. അപ്പൊ ചേച്ചി അവരെ പറ്റിയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നതും അങ്ങോട്ട് വരുന്ന സിയോക്കാണെങ്കിൽ എനിക്ക് സംസാരിക്കാനുണ്ട്, എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യരുതെന്ന് പറയുമ്പോൾ നമുക്കിതിനെപ്പറ്റി പിന്നെ സംസാരിക്കാന്ന് പറയുന്ന ചേച്ചിയോട് നിങ്ങളുടെ ഫാമിലി മൊത്തം ഇത്രമാത്രം സങ്കടത്തിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മോശമായിട്ടൊക്കെ സംസാരിച്ചു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാന്ന് പറഞ്ഞല്ലോ, പക്ഷെ സംസാരിക്കണം അല്ലാതെ ഒഴിഞ്ഞു മാറരുതെന്നൊക്കെ പറയുന്നതും ഇന്ന് ശരിക്കും ഹഞ്ജുവിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചേച്ചി ഇവനോട് ചോദിക്കുന്നുണ്ട്. അതെ അവൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വന്നതെന്ന് ഇവർ പറയുന്നതും പിന്നീട് ഇവരവിടെ ഒരു കരോക്കെയൊക്കെ വെച്ച് ഇവൾക്ക് വേണ്ടിയിട്ടൊരു പാട്ടൊക്കെ പാടുന്നതും എൻജോയ് ചെയ്യുന്നൊരു സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ആ ടൈമിൽ ഹഞ്ജുവിൻ്റെ അമ്മയാണെങ്കിൽ, അതായത് ഇവള് ഈ സോജു ഒന്നുമല്ല കുടിക്കുന്നത്, അപ്പോൾ ഇന്ന് ഇത്ര നല്ല സന്തോഷമുള്ള ദിവസത്തിൽ ഒരു ഡ്രിങ്കൊക്കെ കുടിക്കാന്ന് പറയുമ്പോൾ ഹഞ്ജു ആണെങ്കിൽ ഇല്ല ഒരു ഡ്രിങ്കും കുടിക്കുന്നില്ല, എനിക്ക് ഈ സോഫ്റ്റ് ഡ്രിങ്ക് മതിയെന്ന് പറയുമ്പോൾ അമ്പോ അതാണ് ഞങ്ങളുടെ ഹഞ്ചു എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സായ ഇവര് ഇവളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതും അതുപോലെ ഇവരെ എൻജോയ് ചെയ്യുന്നൊരു നല്ല സീനാണ് കാണിക്കുന്നത്. ആ ടൈമിലാണ് ഹഞ്ചുവിന് സിയോജുന്റെ ക്ലിനിക്കിലെ നേഴ്സിന്റെ ഒരു കോള് വരുന്നതും ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവളും അമ്മയും അച്ഛനൊക്കെ കൂടി എത്തുമ്പോൾ ഈ കുശും ബാൻഡിയും അങ്ങനെ ആ നാട്ടിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും ഓരോ ആയുധങ്ങളും കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിലൊരു പെൺകുട്ടിയെ വിഷമിപ്പിച്ച് അവ സുഖമായിട്ട് ജീവിക്കേണ്ട, അവനിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ സെറ്റായിട്ട് ഇവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ ആക്രമിക്കാൻ പോകുന്നതായിരിക്കും. ഇത് കണ്ട് പാരൻസ് ആണെങ്കിൽ അയ്യോ നിങ്ങളൊന്ന് അടങ്ങെന്നൊക്കെ പറഞ്ഞ് ഇവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും ഇതൊക്കെ കാണുന്ന ഇവൾക്ക് ശരിക്കും ചിരിയാണ് വരുന്നത്. കാരണം ഈ വെക്കേഷന് വരുന്ന ടൈമിൽ വണ്ടിയിലിരുന്ന് ഇവൾ അമ്മയോട് പറഞ്ഞിരുന്നു, എനിക്കിങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയെന്ന്. അങ്ങനെ പറഞ്ഞു വന്ന ആൾ ഇപ്പൊ ചിന്തിക്കുകയാണ്, ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്ന ആളുകളുടെ ഇടയിലാണെന്ന്. എൻ്റെ പാരൻസ്, ഫ്രണ്ട്സ്, അതുപോലെ നാട്ടുകാർ എല്ലാവരും എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് പിന്നീട് ഇവള് നോക്കുന്നത് സിയോജനെ ആയിരിക്കും കേട്ടോ. അവനും എന്നെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതും പിന്നീട് കാണിക്കുന്നത്. നേരത്തെ ചാർജ് ചെയ്യാൻ പോയ ടൈമിൽ ഒരു മെസ്സേജ് വന്ന് ഷോക്കായി എന്ന് പറഞ്ഞല്ലോ, അതായത് ഒരാൾ ഫ്ലാറ്റ് വാങ്ങാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പേപ്പർ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഇത് വാങ്ങാൻ പോകുന്നത് സിയോജുൻ്റെ പേര് കാണുമ്പോൾ ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഇവൾക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് സിയോജുൻ തന്നെയാണ് ആ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഇതിനെപ്പറ്റി ചോദിക്കാൻ വിളിക്കുന്നതും ഈ സ്ത്രീയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ നിന്ന് അത് ഡിലീറ്റ് ആക്കുന്നുണ്ട്. അതിനുശേഷം അതായത് ഇത് വാങ്ങാൻ വന്ന ആൾ പെട്ടെന്ന് തന്നെ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷൻ നന്നായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവൻ ഹെൽപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ഇവൾക്ക് കത്തുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. താൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നതും എൻ്റെ ഫ്ലാറ്റ് വാങ്ങാൻ താനല്ലേ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവനാകെ ചൂളി പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഓൾറെഡി എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഞാൻ ഇത്രമാത്രം ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നീ ഒരു കാരണക്കാരനാണ്. ആ ഒരു വീട് അത് ഞാൻ പതുക്കെ വിറ്റോളാം, അങ്ങനെ നീ അത്രമാത്രം സഹായിക്കുന്നു വേണ്ടെന്ന് പറയുമ്പോൾ ഇവളെ ഓക്കെ ആയി എന്നറിയുമ്പോൾ സിയോജിന് നല്ല ഹാപ്പിയൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ഞാൻ ശരിക്കും വിചാരിച്ചതേ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കണ്ടപ്പോൾ നിനക്ക് പഴയ ഒരു സ്നേഹം ഉണ്ടെന്നൊക്കെയാണ്, അങ്ങനെ എനിക്കും ശരിക്കും ഒരു സ്നേഹമൊക്കെ തോന്നി. പക്ഷെ പിന്നീടാണ് ഈ എൻ്റെ ഈ എൻഗേജ്മെൻറ്റ് തകർന്ന കാര്യവും അങ്ങനെ ഒരു ദയ തോന്നിയിട്ടാണ് നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതും കെയർ ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് അതൊക്കെ അങ്ങനെയായി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു. അതായത് ഇവൻ ഇത്രമാത്രം സ്നേഹിച്ചതും കെയർ ചെയ്തതൊക്കെ തന്നെ ആ എൻഗേജ്മെൻറ്റ് മുടങ്ങിപ്പോയി അതിൻ്റെ ഒരു ദയയിലാണെന്നൊക്കെയാണ് കേട്ടോ ഇവള് ചിന്തിച്ചിരിക്കുന്നത്. ഇവനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അങ്ങ് സങ്കടമാകുന്നുണ്ടോ എന്ന് തിരിച്ച് പറയാനും പറ്റുന്നില്ല. അങ്ങനെ ഹഞ്ചു ഓഫീസ് പ്ലേസിൽ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന ഇവളുടെ കൂട്ടുകാരിയാണെങ്കിൽ അങ്ങനെ നമ്മുടെ പുലിക്കുട്ടി തിരിച്ചെത്തിയെന്നൊക്കെ പറഞ്ഞ്, അല്ല ആ ഡാഷ് ബോർഡിൻ്റെ കാര്യം അത് നിന്റെ അന്നത്തെ ആ സിയോജിനാണല്ലേ ഹെൽപ്പ് ചെയ്തേ, അവനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന് സമയം കിട്ടേണ്ടേന്ന് പറയുന്ന ഹഞ്ചുവിനോട്, അല്ല ഞാൻ അറിയാത്ത നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ, അന്ന് നിനക്ക് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, ഇപ്പൊ സെറ്റായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ഒന്നുമില്ല എന്ന് പറയുന്ന ഹഞ്ചുവിനോട് പഴയ സ്നേഹങ്ങാനും വീണ്ടും തുടങ്ങിയോ എന്നാണ് ഫ്രണ്ട് ചോദിക്കുന്നത്. നീ ഒന്ന് പോയെന്ന് പറഞ്ഞ് ഇവള് കാര്യമാക്കി എടുക്കുന്നില്ല. അങ്ങനെ ഇവള് സീനിയർ ആണല്ലോ, ഇവളുടെ കൊളീഗ്സിനെയൊക്കെ വീണ്ടും welcome ചെയ്യുന്നതും അങ്ങോട്ട് വരുന്ന ആ ഒരു ചീഫാണെങ്കിൽ ഇവളോട് നൈസായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്. അതിനുശേഷം അന്ന് മോശമായിട്ട് പെരുമാറിയതിൽ നല്ല വിഷമമുണ്ട്, സോറി എന്നൊക്കെ പറയുമ്പോൾ, അതായത് ഇയാൾ ഒന്നും ഓർമ്മയില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന ഹഞ്ചുവിനോട് ഡാഷ്ബോർഡ് കണ്ടപ്പോഴാണ് ഒരാൾ കുടിച്ചു കഴിഞ്ഞ് എത്ര മോശമായിട്ട് പെരുമാറുന്നത് എനിക്ക് മനസ്സിലായത്. ഇനി ഞാനത് ആവർത്തിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പറയുന്നതാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ഷമിച്ചു എന്നൊക്കെ ഹഞ്ചു പറയുന്നുണ്ട്. പിന്നീട് ഈ ഒരു ചീഫ് ഒരു ക്ലയൻറ്റിനെ ഇവളുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആ ഒരു കാറിൻ്റെ പ്രോബ്ലമൊക്കെ നിഷ്പ്രയാസം അങ്ങ് മാറ്റി കൊടുക്കുന്നതും ആ ക്ലയൻറ്റും അവിടുത്തെ സാറുമാരൊക്കെ ഇവളുടെ ആ ഒരു വർക്ക് കണ്ട് ഇംപ്രസ്ഡ് ആകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ക്ലിനിക്കിൽ സിയോജു നല്ല സങ്കടത്തിലായിരിക്കും കേട്ടോ. ഇവള് പറഞ്ഞ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ട് നേഴ്സ് എത്തുന്നത്. എന്താ ഹഞ്ചു പോയതിന്റെ വിഷമാണോ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ വീണ്ടും അവളെ എൻ്റെ അടുത്തുനിന്ന് പോകുന്ന തോന്നുന്നേന്ന് പറയുമ്പോൾ എല്ലാം തുറന്ന് പറയായിരുന്നില്ലെന്ന് നേഴ്സ് അവിടെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണോ അത് തുറന്ന് പറഞ്ഞാലല്ലേ ഹഞ്ചുവിന് മനസ്സിലാകത്തുള്ളൂ എന്ന് സിസ്റ്റർ പറയുമ്പോൾ എനിക്ക് പേടിയാണ്, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പറഞ്ഞ് ആലോചിക്കുന്നത്. ഇവൻ സോളിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഇവൻ്റെ അച്ഛനുണ്ടല്ലോ അവിടെ വന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുക. ഇവനാണെങ്കിൽ അങ്ങോട്ട് വന്ന് അയാളെ മാറ്റുന്ന ടൈമിൽ ഒരു നേഴ്സിനാണെങ്കിൽ ഈ അച്ഛൻ തട്ടിയിട്ട് അവിടെ വീഴുന്നതും തലയ്ക്ക് സാരായിട്ടുള്ളൊരു പരിക്കൊക്കെ ഏൽക്കുന്നുണ്ട്. അതുപോലെ ഇവളെന്നെ എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ളൊരു ടെൻഷൻ ആയിരിക്കണം സിയോജിന്. നാട്ടിലാണെങ്കിലോ ഹഞ്ചുവിൻ്റെ അച്ഛൻ മീറ്റ് വാങ്ങാൻ വരുമ്പോൾ അങ്ങോട്ട് സിയോക്കിൻ്റെ സിസ്റ്റർ വരുന്നുണ്ട്. ആ ഹഞ്ചു പോകുന്നതിന് മുന്നേ സിയോക്കും ഫ്രണ്ട്സൊക്കെ കൂടി എന്തായിരുന്നു, ഓ സിയോക്ക് ഭയങ്കര പാട്ടുകാരനാണ് കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല, എന്തോരാണെന്നറിയാം അവളെ ചീറപ്പ് ചെയ്തത്, അവൻ നല്ല പയ്യനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുന്നതും സിയോക്കിന് ഈ മീറ്റ് കൊടുക്കണേന്ന് പറഞ്ഞ് ഒരു മീറ്റൊക്കെ ഇവൾക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ചേച്ചിയാണെങ്കിൽ ആ അങ്ങനെ വരട്ടെ, അവളെന്നെ നന്നായി ചീറപ്പ് ചെയ്തു അല്ലേ, അപ്പോൾ ഒരാളെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഹഞ്ചുവിനെ ആയിരിക്കും എന്നാണ് ചേച്ചി തെറ്റിദ്ധരിക്കുന്നത്. ഹോഞ്ചു ആണെങ്കിലോ പിന്നീട് സിയോക്കിനെ മീറ്റ് ചെയ്യുന്നതും ഇവരെല്ലാവരും കൂടി വന്നിട്ട് ഹഞ്ചുവിനെ അന്ന് നന്നായി ചീറപ്പ് ചെയ്തല്ലോ അതിന് thanks ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ നിന്റെ ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ചേച്ചി കൂടിയാണ്, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നൊക്കെ പറയുന്ന സിയോക്കിനോട് ഇവള് ചൂടായിട്ട് തന്നെ നിനക്കെന്താ പറയുന്നത് മനസ്സിലാകാത്തെ, ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് പറയുമ്പോൾ ആ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമെന്ന് സിയോക്ക് പറയുന്നത് കേട്ട് ഇവളുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. ഇവൻ അപ്പം അവിടെ എക്സാമ്പിളായിട്ട് പറയുന്നത്, അതായത് ഇവൻ്റെയും സിസ്റ്ററുടെയും അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയതിനു ശേഷം വേറെ മാരേജ് ചെയ്തിട്ട് നന്നായി തന്നെ ജീവിച്ചു. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു അനാഥത്വത്തിലൊക്കെയാണ് ജീവിച്ചത്. അപ്പം അന്ന് മുതലേ ആലോചിച്ചിട്ടുണ്ട് ഞാനൊരു കല്യാണം കഴിക്കത്തില്ല, ഇങ്ങനെ കുട്ടികളുണ്ടാക്കിയിട്ട് ഇതുപോലെ അനാഥരാക്കില്ല എന്നൊക്കെ. പിന്നീട് ചേച്ചിയോട് എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു. എന്നാൽ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് കുട്ടികളായതിനു ശേഷം അവരെന്നെ നല്ല ഉത്തരവാദിത്തോടു കൂടി നോക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഞാൻ എൻ്റെ തന്നെ പാസ്റ്റിനെ ആലോചിച്ചു, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന് തീരുമാനിക്കുന്നതും അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ ഇമ്മാതിരി ഡയലോഗ് അടിച്ച് ആരാ വീഴാത്തതല്ലേ, ഇവളൊന്ന് സൈലൻ്റായി പോവുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ ഇവളുടെയും അതുപോലെ ചേച്ചിയുടെയും കുട്ടീനൊക്കെ ഹഗ് ചെയ്യുന്ന ഒരു നൈസ് സീൻ കാണിക്കുന്നുണ്ട്. ഓഫീസിലാണെങ്കിൽ ഹഞ്ജുവിൻ്റെ ചീഫാണെങ്കിലും ഇവള് തിരിച്ചു വന്നല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ഡ്രിങ്കിങ് പാർട്ടി നടത്താൻ തീരുമാനിക്കുന്നുണ്ട്. അയ്യോ നമ്മുടെ ഹഞ്ജു കുടിക്കത്തില്ലല്ലോ, കുടിച്ചു കഴിഞ്ഞാൽ മരിക്കത്തില്ലേ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഈ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആളാണെങ്കിലും ശരി കുടിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ പിന്നാലെ വായോ എന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. ഇവളുടെ ഫ്രണ്ടാണെങ്കിലും അതെ ഞാനും പോവുകയാണ്, നിനക്കറിയാലോ ആൾക്ക് ഇത്തിരി കുശുമ്പൊക്കെയുള്ള ടൈപ്പാണ്, പോയില്ലെങ്കിൽ അത് പണിയാകും, നിന്നെ പോലെയല്ല എന്നൊക്കെ പറഞ്ഞ് ഈ ലേഡിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീഫാണെങ്കിൽ ഇവളെ നോക്കി നൈസ് ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അത്ര പന്തികേടല്ലാത്തൊരു ചിരിയായിരിക്കും. ഇവളാണെങ്കിലോ ഷോ ഒറ്റയ്ക്കായാലോ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സിയോജൻ കാണുന്നത് ലവ് you Hanju എന്ന് പറഞ്ഞിട്ട് ഇവനൊരു നോട്ടിൽ എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ, അതാകെ ചുരുട്ടി കൂട്ടി കിടക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇവന്റെ വീട്ടിലേക്ക് വന്ന അച്ഛൻ ആകെ സീൻ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ വലിച്ചെറിഞ്ഞിരുന്നു, അതുപോലെ തന്നെ പൈസയൊക്കെ വാങ്ങിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് ഈ ട്രക്കിന്റെ ഒരു കാര്യം ഉണ്ടായി. അപ്പൊ ആ ട്രക്ക് ചെയ്തതും അച്ഛനാണെന്ന് വിചാരിച്ച് ഇവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഹഞ്ജു ആണെങ്കിൽ പതിവ് പോലെ തിരിച്ചു പോകുന്നതും ഒരു ട്രക്ക് ഫോളോ ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇവളാണെങ്കിൽ നൈസായിട്ട് സൈഡൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ മുന്നിലേക്ക് പോകുന്നില്ല. പെട്ടെന്ന് ഈ ട്രക്കാണെങ്കിൽ മുന്നിൽ വന്ന് അങ്ങ് നിൽക്കുന്നതും ആ ട്രക്കിൽ നിന്ന് വരുന്ന ആളാണെങ്കിൽ ഇവളെ എന്നെ അടിക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്. കറക്റ്റ് ടൈമിൽ അങ്ങോട്ട് സിയോജൻ വരുന്നത് കൊണ്ട് തന്നെ ഇവള് രക്ഷപ്പെടുകയാണ്. ഈ ട്രക്ക് ഡ്രൈവർ തൻ്റെ അച്ഛനായിരിക്കുന്ന സിയോജൻ ചിന്തിക്കുന്നുണ്ട്. എന്നത് അങ്ങനെയല്ല കേട്ടോ. ഇയാളെന്നെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നതും ഇയാൾ സിയോജന്റെ മുന്നത്തൊരു പേഷ്യൻ്റ് ആയിരുന്നു. നന്നായിട്ട് ആൽക്കഹോളിക് അഡിക്ഷൻ ആയിട്ട് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ ഇയാളുടെ വൈഫും അതുപോലെ മക്കളൊക്കെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അതിന് കാരണം സിയോജനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത് കേട്ടോ. ഇവൻ പ്രതീക്ഷിക്കുന്നത് പോലെ അത് അച്ഛനായിരിക്കത്തില്ല. ഇവനാണെങ്കിലോ പിന്നീട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും ഹഞ്ജുവിനെ പറ്റി അന്വേഷിക്കുമ്പോൾ ആള് പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന് പറഞ്ഞു പോയി എന്നാണ് അറിയുന്നത്. ഇവൻ അന്വേഷിച്ചിട്ടായിരിക്കണം. ഇവനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹഞ്ജു ടാക്സിയിൽ കയറി പോകുന്നതും കാണുന്നുണ്ട്. പിന്നീട് ഹഞ്ജുവിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇവിടെ തന്നെ ഇറങ്ങുന്നൊക്കെ പറയുമ്പോൾ ഇവള് ടാക്സിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇവനാണെങ്കിലും നീ എന്തിനാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയെന്നൊക്കെ ചോദിച്ച് ചൂടാകുമ്പോൾ എന്തിനാ ഇങ്ങനെ ചൂടാകുന്നതെന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. പിന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയൂ എന്നൊക്കെ പറയുന്ന ഇവനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, താൻ ഓക്കെ അല്ലെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ എൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്, നിന്റെ അവസ്ഥയിലെ മോശം എന്നൊക്കെ പറയുന്നതും നീ എന്തിനാ ഇങ്ങനെ കെയർ ചെയ്യുന്നത്, ശരിക്കും ഈ സ്നേഹവും കെയറൊന്നും ഞാൻ ഡിസേർവ് പോലും ചെയ്യുന്നില്ല, അത് മാത്രമല്ല നീ വീണ്ടും ഇതുപോലൊക്കെ കെയർ ചെയ്ത് തുടങ്ങിയ ഞാൻ വീണ്ടും ഓരോന്ന് തെറ്റിദ്ധരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇവള് പോകാൻ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ എന്നാ അതൊന്നും തെറ്റിദ്ധാരണയല്ലെങ്കിലോ എന്നാണ് ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ ആകെ വണ്ടറടിച്ച് നോക്കുമ്പോൾ ഇവനാണെങ്കിൽ പെട്ടെന്ന് പിന്നിൽ നിന്ന് വന്ന് ഇവളെ ഹഗ് ചെയ്യുന്നതും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അന്നും ഇന്നും എന്നും എന്ന് പറയുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ ആകെ അങ്ങ് തരിച്ചു നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ഇവനെ നോക്കുന്നതും ഇവർ രണ്ടുപേരും പരസ്പരം കിസ് ചെയ്യുന്ന ഒരു പാഷനേറ്റ് കിസ്സിങ് സീനിലൂടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ സിയോജൻ പേടിച്ച് പറയാതിരുന്ന മനസ്സിൽ അടക്കി വെച്ച ആ ഒരു പ്രണയം അങ്ങ് പറയുകയാണ്. ഇനി ഇവരുടെ ലവ് സീൻസ്, ഡേറ്റിംഗ് സീൻസ് ഒക്കെ എങ്ങനെയായിരിക്കും ഇവരുടെ ഡേറ്റിംഗ് എറയൊക്കെ ആയിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ കഴിയുക. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം.